രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ദാമ്പത്യ പ്രശ്നങ്ങളാണെങ്കിൽ അതിലങ്ങനെ അഭിപ്രായം പറയാറില്ല വ്യക്തിപരമായി ഞാൻ. മാത്രമല്ല അത് രണ്ടുപേരുടെ മാത്രം സ്വകാര്യതയാണെന്നും അവർ മാത്രം അതിൽ തെരഞ്ഞെടുപ്പുകൾ നടത്തണമെന്നും അവർക്ക് ഒരുമിച്ച് പോകാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ അല്ല, അവർക്ക് ആ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ആരെങ്കിലും ഒരാളെങ്കിലും സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോകുകയോ അല്ലെങ്കിൽ അവരുടെ ചോയ്സിനനുസരിച്ച് ജീവിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. അത് ആണായാലും പെണ്ണായാലും അതൊക്കെ വ്യക്തിപരമായ അവരുടെ മാത്രം പ്രൈവറ്റ് സ്പേസിൽ നിൽക്കേണ്ടുന്ന കാര്യങ്ങളാണെന്നുള്ള വ്യക്തമായ ധാരണയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സിനിമാ താരങ്ങൾ വിവാഹമോചനം നടക്കുന്നതായി വാർത്തകൾ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെ പ്രശ്നമുള്ളപ്പോഴൊന്നും പോയി ഇടപെടുകയോ അത്തരം ന്യൂസുകളിൽ വലിയ ആകർഷണം തോന്നുകയോ അതിനെക്കുറിച്ച് ഗോസിപ്പുകൾ പറയുകയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. മാത്രമല്ല വ്യക്തിപരമായി എൻ്റെ പ്രൈവറ്റ് സ്പേസിലേക്ക് മറ്റൊരാൾ കയറാതിരിക്കുന്നതാണ് എനിക്കിഷ്ടമുള്ളത് കൊണ്ട് തന്നെ അതേ മര്യാദ ഞാൻ മറ്റുള്ളവരോടും കാണിക്കാറുണ്ട്. എന്നാൽ സുഹൃത്തുക്കളൊക്കെ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ വന്ന് സംസാരിക്കുന്ന സമയത്ത് പ്രോപ്പറായുള്ള അതിനെക്കുറിച്ചൊക്കെ ധാരണയുള്ള കൗൺസിലിംഗ്, അതായത് വന്ന് സംസാരിക്കുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങളിൽ കൗൺസിലിംഗ് അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിന്റെ സപ്പോർട്ട് അല്ലെങ്കിൽ നിയമപരമായ സഹായങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് വ്യക്തിപരമായി അടുപ്പമുള്ള പ്രൊഫഷണലുകളെയൊക്കെ ബന്ധപ്പെടുത്തി കൊടുക്കാറുണ്ട്. ഒരു മീഡിയേറ്ററായി നിന്നുകൊണ്ട് സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ അതൊക്കെ ചെയ്യുക എന്നതിനപ്പുറമായി ഇത്തരം വിഷയങ്ങളിൽ അഭിപ്രായം പറയാറേയില്ല. ആ ഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിൽ ഈ കോവിഡാനന്തരം കുറെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് കൂണുപോലെ പൊങ്ങി വന്നത്. നിരവധി മോട്ടിവേഷൻ സ്പീക്കേഴ്സ് വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുകയും അശാസ്ത്രീയമായ കാര്യങ്ങൾ സംസാരിക്കുകയും അവർ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിലെ വിജയങ്ങളെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ഇവരേതെങ്കിലുമൊക്കെ തരത്തിൽ ഫാമിലി കൗൺസിലിംഗ് അല്ലെങ്കിൽ കൗൺസിലിങ്ങിനോ ചൈൽഡ് സൈക്കോളജിയെക്കുറിച്ചോ ഹ്യൂമൻ സൈക്കോളജിയെക്കുറിച്ചൊക്കെ ധാരണയുള്ള പ്രൊഫഷണൽ പോലും ആവണമെന്ന് നിർബന്ധമില്ല. അവർക്ക് കുറെ അനുഭവങ്ങളും തിരിച്ചറിവുകളും ഒക്കെ കിട്ടുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് കൺവെൻഷണൽ രീതിയിൽ, അതായത് ഭാര്യ ഭർത്താവിനാൽ സ്നേഹിക്കപ്പെടുകയും ഭർത്താവിനാൽ കീഴ്പ്പെട്ട് ജീവിക്കപ്പെടേണ്ടവളാണ് ഭാര്യ എന്നൊക്കെയുള്ള എന്തൊക്കെയാണോ സമൂഹത്തിന്റെ കണ്ടീഷനിങ്, അതിനനുസരിച്ച് സംസാരിക്കുന്ന ധാരാളം ആളുകളെയും നമുക്ക് കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീക്കേഴ്സിനോടൊക്കെ പരമപുച്ഛമാണ് വ്യക്തിപരമായി തോന്നുന്നത്. ഞാൻ പറയുന്നത് ഇത്തരം വിഷയങ്ങളിൽ പ്രൊഫഷണലായി സംസാരിക്കുന്ന, സയന്റിഫിക്കായി സംസാരിക്കുന്ന ആളുകളെ ഞാൻ കേൾക്കാറുമുണ്ട്. അല്ലാതെ വരുന്ന ഇത്തരത്തിലുള്ള ആളുകളെ ഒന്നും പരിഗണിക്കാറ് പോലുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു സോഷ്യൽ മീഡിയ റഡാറിൽ ദാമ്പത്യ ജീവിതത്തെ സുന്ദരമാക്കാൻ വേണ്ടി ക്ലാസ് എടുക്കുന്ന ആളുകളുടെ ക്ലാസ്സുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഫേക്ക് മോട്ടിവേഷൻ പറയുന്ന ആളുകളെ കുറിച്ചോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ്മാരോ ഒന്നും വരാറില്ല. ആ ഘട്ടത്തിലാണ് ഇന്നലെ ഒരു വാർത്ത ഉദിച്ചു പൊങ്ങി വരുന്നത്. ദാമ്പത്യ ജീവിതം സുന്ദരവും സമാധാനപരവുമാക്കാൻ ധ്യാന ക്ലാസുകൾ നടത്തി വരുന്ന മോട്ടിവേഷൻ പ്രഭാഷകരായ മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോയും അടിച്ചു പിരിഞ്ഞൊരു കാര്യം. മാത്രമല്ല, മുരിങ്ങൂർ ഡിവൈൻ സ്നേഹനഗറിൽ തുർക്കി വീട്ടിൽ മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോ ജോസഫും നാട്ടുകാരെ നന്നാക്കാൻ നടക്കുകയും കുടുംബജീവിതം താറുമാറാവുകയും ചെയ്തൊരു വാർത്ത വരുന്നു. ദമ്പതികൾ തമ്മിൽ തർക്കമൂത്തതോടെ ഭർത്താവ് തന്നെ മർദ്ദിച്ചെന്നാരോപിച്ച് JijiMario Joseph Chalakudy പോലീസിനെ സമീപിച്ചു. ഇരുവരും തമ്മിൽ തൊഴിൽ സംബന്ധമായ തർക്കമുണ്ടായിരുന്നുവെന്നും ഒൻപത് മാസമായി ഇവർ അകന്നു കഴിയുകയായിരുന്നെന്നും ഒക്കെ പോലീസ് പറയുന്നുണ്ട്. ഈ ജിജി മാരിയോയെ വ്യക്തിപരമായി ഞാൻ കേട്ടിട്ടില്ല. ഞാൻ അവരുടെ നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ റീൽസായി പല കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരാറുണ്ട്. ഒന്നോ രണ്ടോ തവണ എപ്പോഴും സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളൊന്നും കേൾക്കാറില്ല. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഇവർക്ക് ഏകദേശം നാലര ലക്ഷത്തോളം ഫോളോവേഴ്സ് യൂട്യൂബിലുള്ള വലിയ രീതിയിൽ അതൊരു ചാരിറ്റി പ്രവർത്തനം അടക്കം നടത്തുന്ന വലിയൊരു ദമ്പതികളാണ്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള സ്കെയിലിംഗ് ഉള്ളൊരു ദമ്പതികളാണ് ഇവിടുന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒക്ടോബർ ഇരുപത്തഞ്ചിന് വൈകിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ജിജി ഭർത്താവിന്റെ വീട്ടിലെത്തിയെന്നും തുടർന്ന് സംസാരിക്കുന്നതിനിടെ ഭർത്താവ് മർദ്ദിച്ചെന്നുമാണ് ഭാര്യ കൊടുത്തിട്ടുള്ള പരാതി. പുരുഷൻ തന്റെ ഭാര്യയെ തന്നെ പോലെ സ്നേഹിക്കണമെന്നൊക്കെ പ്രസംഗിച്ചു നടന്ന മാരിയോ ജോസഫും ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്ന് പഠിപ്പിച്ച ജിജി മാരിയോയും തമ്മിൽ നടന്ന അക്രമാസക്തമായ വഴക്കിന്റെ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയരായി ദമ്പതികളായതുകൊണ്ട് തന്നെ ഇവരെ വിമർശിച്ചുകൊണ്ടും വരുന്നുണ്ട്. നോക്കൂ, മോട്ടിവേഷണൽ സ്പീക്കിംഗ് നടത്തുന്ന വ്യക്തികളായി എന്നുള്ളത് കൊണ്ട് സ്വന്തം ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് നിർബന്ധമൊന്നും നിബന്ധനകളൊന്നുമില്ല. അവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഏറ്റവും അധികം ആളുകൾ ഒരു ബോധവുമില്ലാതെ സംസാരിക്കുന്ന ഒരു ഏരിയ വിവാഹമോചനത്തെക്കുറിച്ചാണെന്നൊക്കെ വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട്. രണ്ടുപേർ തമ്മിൽ ജീവിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചില്ലെങ്കിൽ അതിൽ നിന്നിറങ്ങിപ്പോരുക എന്നത് തന്നെയാണ് ഏറ്റവും നല്ല സൊല്യൂഷൻ. അല്ലാതെ അതിൽ പിടിച്ചു നിൽക്കുകയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ധാരാളം പെൺകുട്ടികളും പുരുഷന്മാരുമൊക്കെ ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിന്റെ ബാധ്യതകൾ തലയിൽ ചുമന്ന് സഫോക്കേറ്റ് ചെയ്ത് ബുദ്ധിമുട്ട് ജീവിക്കുന്നവരുമുണ്ട്, ആത്മഹത്യ ചെയ്തവരും ധാരാളമുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇറങ്ങിപ്പോരുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ JijiMario കുടുംബത്തിന്റെ വിഷയത്തിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവർ കൗൺസിലിംഗ് ഒക്കെ നൽകി പ്രശസ്തരായവരാണ്. യുവാക്കൾക്കും ദമ്പതികൾക്കും വേണ്ടി ധ്യാനങ്ങൾ നടത്തി ശ്രദ്ധ പിടിച്ചു പറ്റിയവരാണ് ഈ മാരിയോ ജിജി ദമ്പതിമാർ. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന കൗൺസിലർമാർ എന്ന നിലയിലാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കേഷൻ ഉണ്ടോ, അവർ ശാസ്ത്രീയമായി ഒന്നും ആയിരുന്നില്ല അവരുടെ പ്രഭാഷണങ്ങൾ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുൻപ് അവരുടെ കുറച്ചധികം പ്രഭാഷണങ്ങൾ കണ്ടിരുന്നു. നിങ്ങൾ സ്നേഹിക്കൂ, ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ കിടപ്പറയിൽ നല്ല രീതിയിൽ സെക്സ് ചെയ്യൂ എന്നൊക്കെ പറയുന്ന കുറേയധികം ഏറ്റവും മോശമായ തരത്തിൽ, അതായത് എന്താണ് ഓരോ വ്യക്തികളുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്, അതിലൊക്കെ ഒരു സിംഗിൾ സൊല്യൂഷൻ കൊടുക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഫിലോക്കാലി എന്നൊരു സംഘടനയിലൂടെയാണ് ഇവർ വർഷങ്ങളായിട്ട് ഈ ധ്യാനങ്ങളൊക്കെ നടത്തി വരുന്നത്. മാത്രമല്ല, ഇവരുടെ ഈ പരിപാടിയുടെ ഭാഗമായി ഇവർ നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. വയനാട് ദുരന്തബാധിതർക്ക് ഇവർ വീട് വെച്ച് കൊടുത്തതായും ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ മൊഴിമുത്തുകളൊക്കെ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. ഭർത്താക്കന്മാരുടെ അസ്വസ്ഥതയും പിണക്കവും ഒക്കെ മാറ്റാൻ സ്ത്രീകൾ ചെയ്യേണ്ടുന്നത് ഭർത്താവിനെ നല്ല രീതിയിൽ സ്നേഹിക്കുകയും കിടപ്പറയിൽ നോ പറയാതിരിക്കുകയും ചെയ്യുക എന്നാണ് ഈ JijiMario ഒക്കെ പ്രസംഗിക്കുന്നൊരു ഒരു ഷോർട്സ് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്നുമൊക്കെ പറയുന്ന ഏറ്റവും മോശമായ തരത്തിൽ, അതായത് ഏറ്റവും സ്ത്രീവിരുദ്ധമായ തരത്തിൽ സംസാരിക്കുന്ന കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ആണും പെണ്ണും വിവാഹബന്ധത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഘട്ടത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. രണ്ട് വ്യക്തികളാണ്. ആ ഇൻഡിവിജ്വലായിട്ട് തന്നെ അവർക്ക് നിൽക്കാൻ പറ്റുകയും അവരുടെ പേഴ്സണൽ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യുകയും ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാവുകയും അതിനുശേഷം അവർക്ക് പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയും മികച്ച പാർട്ട്നേഴ്സ് എന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റിയാൽ മാത്രമാണ് ഫാമിലി ലൈഫൊക്കെ രണ്ടുപേർക്കും വലിയ ബാധ്യതകളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതൊക്കെ ഓരോരുത്തർക്കും, അത് എ ബി സി ഡി ഏത് ആളെ എടുത്താലും ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളായിരിക്കും ഫാമിലി ലൈഫിൽ. അതിനൊക്കെ ഒരു സിംഗിൾ സൊല്യൂഷനായിട്ട് കൺവെൻഷണൽ രീതിയിൽ, അതായത് യാഥാസ്ഥിതിക രീതിയിലുള്ള കുറേ ഉപദേശങ്ങളാണ് ഈ ദമ്പതികൾ കൊടുത്തിരുന്നത്. സ്ത്രീവിരുദ്ധമായ, സ്ത്രീകളാണെങ്കിൽ ഇങ്ങനെ ചെയ്തിരിക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് മൊഴിമുത്തുകളൊക്കെ കണ്ടു. എന്തായാലും അതൊന്നും ആരും എടുക്കാതിരുന്നതൊക്കെ എന്തായാലും നന്നായിട്ടുണ്ട്. പക്ഷെ ഒരുപാട് സ്ത്രീകൾ ഫാൻ ബേസ് ആയിട്ടുള്ളൊരു കുടുംബം കൂടിയാണ് ഇവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇസ്ലാം മത വിശ്വാസിയായിരുന്നു ഈ സുലൈമാനാണ് വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തുമതത്തിൽ ആകർഷനായി മതം മാറി MarioJoseph എന്ന പേര് സ്വീകരിക്കുന്നത്. പിന്നീട് ജിജിയെ വിവാഹം കഴിക്കുന്നു. മാരിയോയുടെ ചില പ്രഭാഷണങ്ങൾ മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം എന്നിവയെക്കുറിച്ച് ഓൺലൈനിലും അല്ലാതെയും ഒക്കെ ഇവർ ക്ലാസ്സുകളും വീഡിയോകളും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ട് മാരിയോ ജോസഫും ജിജി മാരിയോയും പ്രശസ്തരായത്. ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ധ്യാന പ്രഭാഷണങ്ങൾ നടത്തി നിൽക്കുന്ന ശൈലിയിലാണ് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. കൊഞ്ചി വർത്തമാനം പറയുന്നത് പോലെയൊക്കെയാണ് എനിക്ക് കേട്ടപ്പോൾ തോന്നിയത് ഈ ജിജി സംസാരിക്കുന്നത്. വളരെ അസഹ്യമാണ്. ഒന്നാമത്തെ കാര്യം, എനിക്ക് സ്ത്രീകൾ കൊഞ്ചി വർത്തമാനം പറയുന്നതിനോട് വ്യക്തിപരമായ ഒരു താല്പര്യവുമില്ല. അതൊക്കെ കേൾക്കുന്ന സമയത്ത് അതിൽ ആകൃഷ്ടരായി നിൽക്കുന്ന ധാരാളം സ്ത്രീകൾ കമന്റ് ബോക്സിൽ വന്ന് ജിജി പറഞ്ഞതിനെ അഭിനന്ദിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇവരുടെ സ്ഥിരം പ്രേക്ഷകരായി ഒട്ടേറെ ആളുകൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. നിരവധി ആളുകൾക്ക് ഇവർ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ടെന്നുമൊക്കെയാണ് ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വിവരം പുറത്തായതിനു പിന്നാലെ വലിയ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും ഇവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ഉപദേശമല്ല ജീവിതമെന്ന് പലരും കുറിക്കുന്നുണ്ട്. നോക്കൂ, നമ്മുടെ നാട്ടിൽ കൂണ് പോലെ മുളച്ചു പൊന്തി വന്ന ഒരു വലിയ വിഭാഗമാണ് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്. നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങളൊന്നും ഇത്തരത്തിലുള്ള ഫേക്ക് മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഫാമിലി കൗൺസിലിംഗ് അശാസ്ത്രീയമായി നൽകുന്ന ആളുകൾക്കെതിരെ ഒന്നും യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളോ അല്ലെങ്കിൽ നിബന്ധനകളോ ഒന്നും വെക്കാറില്ല. അതുകൊണ്ട് തന്നെ ആരും രണ്ട് വാക്ക് നന്നായി സംസാരിക്കാൻ അറിയുന്ന ആർക്കും മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ആകാൻ പറ്റുന്ന ഗതികെട്ടൊരവസ്ഥയുണ്ട് നമ്മുടെ സിസ്റ്റത്തിൽ. ആ സിസ്റ്റത്തിന്റെ ഈ ഗതികെട്ട അവസ്ഥയെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ പൊങ്ങി വരുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് മാരിറ്റലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കുക, പ്രോപ്പറായിട്ടുള്ള ശാസ്ത്രീയമായ രീതികളിൽ പരിഹരിക്കാൻ നോക്കുക, സൈക്കാട്രി സപ്പോർട്ട് എടുക്കുക, സൈക്കോളജിസ്റ്റിന്റെ സപ്പോർട്ടുകൾ എടുക്കുക, കൗൺസിലിങ്ങിന് പോവുക, മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ടത് മാറ്റാൻ പറ്റുന്ന ചെറിയ വിഷയങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യുക, പരസ്പരം മനസ്സിലാക്കുക. ഇതൊന്നും പറ്റാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ വിവാഹമോചനം എന്നൊക്കെ പറയുന്നത് വളരെ നോർമലായ ഒരു കാര്യമാണ്. ആ മാരിറ്റൽ റിലേഷൻഷിപ്പ് കൂടുതൽ മോശമാകുന്നതിന് മുൻപ് അതിൽ നിന്ന് ഇറങ്ങിപ്പോരുക, സ്വന്തം ജീവിതം ബിൽഡ് ചെയ്യുക എന്നുള്ളതൊക്കെ മാത്രമേ ഉള്ളൂ സൊല്യൂഷൻ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ ചതിക്കുഴിയിൽ പോയി വീഴാതെ ഇരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്തായാലും ഇവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതുകൊണ്ട് ആ ദാമ്പത്യ ജീവിതം ഇവർ പ്രസംഗം നടത്തിക്കൊണ്ട് ഇവരെ നന്നായി ജീവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്ക് പോലും പറ്റാത്ത കാര്യമാണ് അവർ നാട്ടുകാരെ പറഞ്ഞ് ബോധിപ്പിച്ചുകൊണ്ടിരുന്നതെന്നുള്ളൊരു ബോധ്യം കൂടി എന്തായാലും ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും സ്ത്രീ വിരുദ്ധത പറഞ്ഞുകൊണ്ട് ഇത്രയും നാൾ നാലര ലക്ഷത്തോളം ഫോളോവേഴ്സിനെ പറഞ്ഞ് പറ്റിച്ച മാരിയോ ജിജി ദമ്പതികൾ മലയാളികൾക്കങ്ങനെ പറ്റിക്കപ്പെടുന്ന ആദ്യത്തെ പരിപാടിയൊന്നുമില്ല. അവർ മണിച്ചേനിലും വെള്ളിമൂങ്ങയിലും ഒക്കെ പറ്റിക്കപ്പെടും. അടുത്തൊരു ചതിക്കുഴി കൂടിയാണെന്ന് മാത്രമേ പറയാനുള്ളൂ.